ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെപ്പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ദൈവത്തിൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പം തന്നെ മറുഭാഗം ഒന്ന് ചിന്തിച്ചേ, മനുഷ്യൻ്റെ ഇഷ്ടം എന്തുവാണ്? നമ്മുടെയൊക്കെ ഇഷ്ടം എന്തുവാണ്? നന്നായിട്ട് സുഖത്തിലും സന്തോഷത്തിലും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നന്നായിട്ട് ജീവിക്കണം. എന്നാൽ ദൈവം പറയുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം അതല്ല, നമ്മുടെ ശുദ്ധീകരണമാണ്. അതിൻ്റെ അർത്ഥം നന്നായിട്ട് ജീവിക്കേണ്ടെന്നല്ല. ഓരോ സെക്കൻഡിലും പൗലോസ് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ ദിനംതോറും മാനസാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. കാരണം ദൈവം ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അവിടെ പറയുന്ന അടുത്ത ഭാഗം നോക്കി, താൻ താൻ്റെ പാത്രങ്ങളെ നേടിക്കൊള്ളട്ടെ. അതായത് നമ്മുടെ കൂടാരത്തെ നമ്മൾ തന്നെ നേടണം. ചിന്തകൾ, വിവിധ വിവിധ കാര്യങ്ങൾ മനസ്സിനകത്ത് കൊണ്ടിട്ട് ദൈവത്തിൻ്റെ പ്രമാണത്തിന് പുറത്തു പോകാതെ ദൈവത്തിൻ്റെ ആഗ്രഹത്തിനകത്ത് നിൽക്കാൻ അപ്പോസ്തലൻ തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്. അതിൻ്റെ തൊട്ട് താഴെ പറയുന്നൊരു ഭാഗമുണ്ട്, ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. അപ്പോ വചനം പറയുന്നത് നമ്മെ ദൈവം വിളിച്ചത് അശുദ്ധിക്കല്ല, വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നത് അശുദ്ധി വരാനും സാധ്യത ഉണ്ടെന്നല്ലേ. അതുകൊണ്ടാണ് അവരവരുടെ കൂടാരത്തെ അവരവർ തന്നെ നേരെയാക്കാൻ വേണ്ടി വചനം നമ്മളോട് ഇടപെടുകയാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കഷ്ടതകളും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഈ വിശുദ്ധീകരണം എന്ന് പറയുന്നൊരു ഭാഗം നമ്മൾ മറന്നു പോകാറുണ്ട്. ഇതേ തെസ്സലോനിക്ക സഭയിൽ പൗലോസ് പറയുന്നുണ്ട്, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഇത് ജീവിതത്തിനകത്ത് പ്രയാസങ്ങളൊക്കെ ദൈവം അനുവദിച്ചിട്ടുണ്ട്. അതൊക്കെ അനുഭവിക്കുമ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മൾ പോലും അറിയാതെ ദൈവം നമ്മളിന്ന് വിശുദ്ധീകരിക്കുകയാണ്. കാരണം അവരവർക്ക് അവരവരെ നേടാനേ കഴിയത്തുള്ളൂ. വേറൊരാളെ കറക്റ്റ് ചെയ്യാനും വേറൊരാളെ നമുക്ക് നേരെയാക്കാനും ശരിയാക്കാനൊന്നും നമുക്ക് പറയാം, പക്ഷേ കഴിയത്തില്ല. കാരണം അവരുടെ അകത്തിരിക്കുന്ന ആത്മാവ് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അവർ ചിന്തിക്കണം, എൻ്റെ കൂടാരത്തെ അശുദ്ധീകരിക്കണമെന്നതൊന്നും എൻ്റെ ലൈഫിൽ വരാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പറയുന്നു, നിങ്ങളെ വിളിച്ചത് വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്, അശുദ്ധിക്കകത്ത് നിൽക്കാനല്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ദൈവം നമ്മളെ വിളിച്ച വിളി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടത്തെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഓടി ചുറ്റിക്കളിയൊക്കെ നടത്തി നടക്കാതെ ഒറ്റ ലക്ഷ്യം, ഉയരത്തിലുള്ളത് പ്രാപിക്കാനും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തെടുക്കാനും ആ ക്രൂശിനെ പിൻപറ്റി ആ ക്രൂശിൽ നിന്ന് ഒഴുകി വന്ന ആ രക്തത്തിൽ കഴുകൽ പ്രാപിച്ച് വിശുദ്ധീകരണത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.